ടി വി ഒക്കെ മേടിക്കുന്നത് വളരെ നല്ലതാണ്. വലിയ ടി വി മേടിക്കുന്നത് നല്ലതാണ്, നമുക്ക് വലുതായിട്ട് കാണാം. ഇത് കണ്ടോ, എഴുപത്തഞ്ച് ടി വി, എഴുപത്തഞ്ച് ടി വി. ഈ എഴുപത്തഞ്ച് ടി വിയിൽ ഇത് കണ്ടോ, ഒരു പൊട്ടൽ കണ്ടോ? ഈ പൊട്ടലുണ്ടായിരിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ ടി വിയുടെ ഒറിജിനൽ കൂട്, പാക്കിംഗ് കേസ്, അതിൻ്റെ തെർമോക്കോള് എല്ലാം സൂക്ഷിച്ച് വെച്ച് വേണം ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ. കാരണം ഒരു എൽ ഇ ഡി ടി വിയെ സംബന്ധിച്ച് ഇത് ഉള്ളിത്തൊലി പോലത്തെ സാധനമാണ്. ഇത് കണ്ടോ, തീരെ കട്ടിയില്ല. ഇവിടം പൊട്ടി, ഇവിടെയും പൊട്ടി, ഇവിടെയും പൊട്ടി, ആ മൊത്തത്തിൽ പൊട്ടി കിടക്കുക.
ഇന്ന കമ്പനിന്നില്ല, എല്ലാ കമ്പനി.
ഇന്ന കമ്പനി നില്ല, എല്ലാ കമ്പനിയുടെയും പൊട്ടും. അപ്പം ഇതൊരു ഹൈസെൻസിൻ്റെ എഴുപത്തഞ്ച് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സെറ്റാണ്. സർവീസ് ചെയ്യാൻ കൊടുത്ത വഴിയോ ട്രാൻസ്പോർട്ട് ചെയ്യുക വഴിയോ എങ്ങനെയോ പൊട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ സർവീസ് ചെയ്യാൻ വന്നതാണ്. എഴുപത്തഞ്ചിൻ്റെ പാനലില്ല. അപ്പോൾ സാറിൻ്റെ ആണ്, പുള്ളി വളരെ കഷ്ടപ്പെട്ട് വളരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന.
സാറിൻ്റെ സെറ്റാണ്. സാറ് വളരെ പ്രതീക്ഷയോടെ
പക്ഷേ എഴുപത്തഞ്ചിൻ്റെ പാനൽ നമുക്ക് അവൈലബിൾ അല്ല, എഴുപത്തഞ്ച് ഇഞ്ചേ ഉള്ളൂ.
ഒത്തിരി അകലേന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം, ടി വി മേടിക്കുന്നതൊക്കെ കൊള്ളാം, അതിൻ്റെ കാർട്ടൺ ബോക്സ് നഷ്ടപ്പെടാതെ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക. പല്ലിയും പാറ്റ ഒന്നും കയറാതെ അതിൻ്റെ പൊതി അഴിച്ചിട്ട് അത് അടച്ച് വെക്കുവാണെങ്കിൽ നമുക്കിങ്ങനെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഇത് പെട്ടിക്കകത്താക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് പൊട്ടാതിരിക്കും.
ഈർപ്പമുള്ളിടത്ത് ഇടരുത്. ഇച്ചിരി ജനലിൻ്റെ അടുത്തോ പുറത്തോ
ആ ആ ഒന്നും ഇടാതെ കട്ടിക്കീഴോ മണ്ടയിലോ തട്ടയിലോ തട്ടും പുറത്തോ ഒക്കെ കയറ്റി ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം, കാർട്ടൺ ബോക്സ് എടുത്ത് കളയരുത്. വളരെ ഒത്തിരി ആൾക്കാർ ബോക്സുമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ബോക്സ് ഇല്ലാതെ ഈ കൊണ്ടുവരുന്ന ഈ ടി വികളൊക്കെ ഇവിടെ വെക്കാൻ ഞങ്ങൾ തന്നെ കണ്ടമാനം കഷ്ടപ്പെടുക. ഇത് പൊട്ടാതിരിക്കണ്ടേ?
ഈ ടി വി എങ്ങനെ എവിടെ വെക്കും? ഇതൊന്നും പൊട്ടാതെ എങ്ങനെ സൂക്ഷിക്കും?
എവിടെ വെക്കും, എങ്ങനെ സൂക്ഷിക്കും ഇത്?
ആ പാടെ പ്രശ്നത്തിലാണ്.
അതെ.
സ്റ്റാൻഡില്ല. എപ്പോഴും ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം, എന്നാലേ നിൽക്കുകയുള്ളൂ. എവിടെയെങ്കിലും ചാരിയാ പൊട്ടിപ്പോവും.
അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചു. സത്യത്തിലുണ്ടല്ലോ, ഇത്രയും വലിയ ടി വിയൊക്കെ മേടിക്കുന്നതിന് നല്ല ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ചൊക്കെ മേടിച്ച് ഉപയോഗിച്ചാൽ പോകുമ്പോഴും അധികം പൈസ ആകുകയില്ല. ഇത് ഞങ്ങളിവിടെ ഒരു എഴുപത്തഞ്ച് ഇഞ്ച് കഴിഞ്ഞ ദിവസം വെച്ചപ്പോൾ അവരുടെ ഇന്നോവ വന്നു, അതേ കയറിയല്ല, ഞങ്ങളുടെ വണ്ടിയെ കയറിയല്ല. പിന്നെ ലോറി വന്നാ കൊണ്ടുപോയത്, അവരുടെ പിക്കപ്പ് വന്നാ കൊണ്ടുപോയത് എഴുപത്തഞ്ച് ഇഞ്ച്. കുഴപ്പമില്ല, കാണാനൊക്കെ രസമാണ്, സംഗതിയൊക്കെ രസമാണ്. പൈസ പോകുമെന്ന് വിചാരിച്ചാൽ മേടിച്ചേക്കാവുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ നല്ല കാശൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, കാശ് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലേലും ഒരു കുഴപ്പമില്ല. എന്താണേലും കഷ്ടം, ഇത് ബ്ലാങ്ക് ആയിരുന്നു, ഇത് പൊട്ടിപ്പോയി. കമ്പനിക്കാർക്ക് ഇതൊക്കെ ഉണ്ടാക്കി അങ്ങ് വിട്ടാൽ മതി. മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ തലയിലായി കാര്യങ്ങൾ മൊത്തം, പൈസയും പോവും. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ആകുമ്പോൾ നമുക്കിത് പോകുന്ന കാണുമ്പോൾ സങ്കടം തോന്നും. എല്ലാവരും അധ്വാനിച്ചല്ലേ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇനിയെങ്കിലും കാ കാർട്ടൺ ബോക്സ് കളയല്ലേ.
സാറ് കരയുന്നില്ലെന്നേ ഉള്ളൂ. വളരെ വിഷമത്തോടെ ഇരിക്കുന്നു.
അതെ അതെ അതെ, കാർട്ടൺ ബോക്സ് കളയരുത്.
സാർ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സാറ് കൊണ്ടുവന്നപ്പോൾ സാറ് ഓർത്തത് ഇത് കാണുന്നില്ല, പിക്ചർ കാണുന്നില്ലെന്നേ ഉള്ളൂ. കുത്തി നോക്കിയില്ല സാറ്.
അതെ, കുത്തി നോക്കാതെ കോട്ടയത്തായിരുന്നു കൊടുത്തത്.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓണാവുന്നില്ലല്ലോ,
ആ, അത് എപ്പോഴും നമ്മൾ
ഓണാവുന്നില്ല, പിക്ചർ കുത്തി നോക്കിയില്ല,
ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് പൊട്ടിയതൊന്നും നമുക്കറിയാനേ പറ്റത്തില്ല, യാതൊന്നും അറിയാൻ പറ്റത്തില്ല.
യാതൊരു പാടുമില്ല, ഒന്നും മനസ്സിലായില്ല.
ഇപ്പോൾ നമ്മൾ വലിയ
പടം പാടെ ഇല്ല എന്നാണ് ഓർത്ത് പിക്ചർ കാണുന്നില്ലെന്നോർത്ത് നന്നാക്കാൻ കൊണ്ടുവന്നതാണ്.
ഓ, വണ്ടിയിൽ എങ്ങനെയാണ് സാറ് വെച്ചിരുന്നത്? ഇങ്ങനെ മലർത്തി വെച്ചാൽ പൊട്ടിയല്ല.
പക്ഷെ ഇത് കുത്തി നോക്കിയപ്പോഴാണ്
നമ്മളത് എടുക്കപ്പോൾ നോക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് എന്നാ പറയാൻ പറ്റും? അവൻ പറയും അവൻ കുഴപ്പമില്ലായിരുന്നു പറയാം, അതൊക്കെ അത്രയല്ലേ ഉള്ളൂ.
ഇവിടെ പൊട്ടി തകർന്നിരിക്കുക. സാറാകെ വിഷമിച്ചിരിക്കുക. എന്താ ചെയ്യാൻ പറ്റുക?
Thank you for watching. Thank you.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long, holding fire in her hands. She's